എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസമായി ഞാൻ വീഡിയോ ചെയ്തിട്ട്, അത് പല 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 കാരണങ്ങൾ കൊണ്ടായിരുന്നു. ഒന്ന് വയ്യാണ്ട് കുറച്ച് ദിവസം സുഖമില്ലാണ്ടുണ്ടായിരുന്നു. പിന്നെ ചേച്ചിയുടെ ഫാദർ ഇൻ ലോ മരിച്ചു, അങ്ങോട്ട് പോയി. അങ്ങനെ കുറച്ച് ഡിലേ ആയി, വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. അപ്പം ഇന്ന് ഉണ്ടാക്കണത് ഇടിച്ചക്ക കൊണ്ടുള്ള ഒരു എരിശ്ശേരിയാണ്. നമ്മൾ തേങ്ങയൊക്കെ വറുത്തിട്ടിട്ട് ഉണ്ടാക്കില്ലേ, കായും ചേനയും കൊണ്ടും കടലയൊക്കെ ഇട്ടിട്ടും ഒക്കെ ഉണ്ടാക്കില്ലേ, അതേപോലെ തന്നെ ആണെന്ന് പറയാം. ചെറിയ ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ. ഇത് ഇടിച്ചക്ക കൊണ്ടാണ്. ഇത് വേറൊരു പ്രത്യേകതയും കൂടി ഉണ്ട്. ഞാനിതൊന്ന് ഇത് ആരെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോന്ന് എനിക്കറിയില്ല കേട്ടോ, പക്ഷെ ഞാൻ പരീക്ഷിച്ച് നോക്കിയതാണേ. അത് തേങ്ങ അരയ്ക്കാതെ ഒരു മുളകോഷ്യം പോലെ ആദ്യം ഉണ്ടാക്കിയത്. പരിപ്പൊക്കെ പരിപ്പ് വേവിച്ച് ഇടിച്ചക്കയും കൂടെ നമ്മൾ സാധാ മുളകോശം ഉണ്ടാക്കില്ലേ, കുരുമുളക് പൊടിയൊക്കെ ഇട്ട് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട്, അപ്പം അങ്ങനെ ഉണ്ടാക്കിയപ്പോൾ നല്ല സ്വാദുണ്ടായിരുന്നു. അപ്പം അത് ഞാൻ പിന്നെ ഒരു ദിവസം കാണിച്ചു തരാം. അത് സിമ്പിളാണ്, വേറെ തേങ്ങ അരയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം എനിക്ക് തോന്നി തേങ്ങയൊക്കെ അരച്ച് നമ്മൾ കൂട്ടുകറിക്കൊക്കെ ഉണ്ടാക്കില്ലേ തേങ്ങയൊക്കെ വറുത്തിട്ടിട്ട്, അപ്പം അങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. നന്നായിട്ടുണ്ടായിരുന്നു. അപ്പം അത് നിങ്ങളുടെ മുമ്പിലും ഒന്ന് കാണിക്കാമെന്ന് കരുതി. അതിനു വേണ്ടി ഇതാ, ഇത് ഇച്ചിരി വലിയ ഇടിച്ചക്കയാണ് കേട്ടോ. ഇടിച്ചക്ക എല്ലാവർക്കും അറിയാം, എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഒരു ചെറിയൊരു പോർഷൻ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ആ ഇടിച്ചക്ക ഞാനിവിടെ കഴുകി മുറിച്ച് ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. ഇടിച്ചക്ക ഇതാ ഞാനിവിടെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഉപ്പും മഞ്ഞളൊക്കെ ഇടണം അത്രേ. ബാക്കിയുള്ള കാര്യങ്ങളെന്ന് വെച്ചാൽ, ഇത് ഞാനിവിടെ കടലപ്പരിപ്പ് വേവിച്ച് വെച്ചിരിക്കുകയാണ്. ഒരുപാടങ്ങ് വെന്തുടഞ്ഞു പോവരുതേ. ഇതാ ഈ ഒരു കപ്പിന് ഒരു മുക്കാൽ കപ്പ് കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. അത് ഞാൻ വേവിച്ച് വെച്ചിരിക്കുകയാണ്. പിന്നെ വേണ്ടത് തേങ്ങ. ഇത് അരയ്ക്കാനാണ്, ഒരുപാട് അരയണ്ട. എരിശ്ശേരിക്കൊക്കെ നമ്മൾ ജസ്റ്റ് മിനുസായിട്ട് അരക്കില്ലല്ലോ, അതുപോലെ അരയ്ക്കണം കേട്ടോ. ഒരുപാട് അരയാതെ എടുക്കണം. അതിനുവേണ്ടി തേങ്ങ ഒരു രണ്ട് ഇത് പിരിയമുളകാണേ, കാശ്മീരി മുളക് എന്നൊക്കെ പറയും, അത് രണ്ടെണ്ണം കളറിന് കളറ് കിട്ടാൻ വേണ്ടി മാത്രം എടുത്തതാണ്. ഒരു അര ടീസ്പൂൺ ജീരകം, കാണുന്നുണ്ടോ? ഒരു ഒരു ടീസ്പൂൺ ഒരു ടീസ്പൂൺ കുരുമുളക്. കുരുമുളകിൻ്റെ സ്വാദായിരിക്കും ഇത്തിരി കൂടി മുമ്പിൽ നിൽക്കുക എരിശ്ശേരിക്ക്. അപ്പം അത്ര എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് കടുക്. ഇത് വറുത്തിടാനാണ്. കടുക്, കറിവേപ്പില, വറ്റൽമുളക്, ഉഴുന്നുപരിപ്പ്, തേങ്ങ. ഇത് വറുത്തിടാൻ വേണ്ടിയിട്ടാണ്. എണ്ണയുണ്ട്, എണ്ണ കാണിക്കാം, എണ്ണ ഒഴിക്കുമ്പോൾ കാണാം. പിന്നെ ഉള്ളത് ഉപ്പും മഞ്ഞൾപ്പൊടി. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് എരിശ്ശേരിക്ക് വേണ്ടത്. അപ്പോൾ നമുക്കിത് തുടങ്ങിയാലോ? നമുക്ക് ഗ്യാസ് കത്തിക്കാം.
ഉപ്പും മഞ്ഞളും ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഈ കഷ്ണത്തിന് ആവശ്യമുള്ള ഉപ്പിടാം, പിന്നെ നോക്കിയിട്ടിടാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇടിച്ചക്ക വേഗം വേവും, ഒരുപാട് വേവൊന്നുമില്ല. ഇത് നമുക്കപ്പോൾ അടച്ച് വെച്ച് വേവിക്കാം. വേവട്ടെ. ചക്ക വേവുന്ന സമയം കൊണ്ട് നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. മുളക്, ജീരകം, കുരുമുളക്, തേങ്ങ ഇത്രയും ഒന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. ഇവിടെ ചക്ക വേവാൻ വെച്ചിട്ട് കുറച്ച് സമയമായി. നമുക്കിത് വെന്തോന്ന് നോക്കാം. മുക്കാലും വെന്തിട്ടുണ്ട്, എന്നാലും ഒരു ഇത്തിരിയും കൂടെ വെന്തോട്ടെ കേട്ടോ. ഒരു രണ്ട് മിനിറ്റും കൂടി ഇരുന്നോട്ടെ. ചക്ക അപ്പൊ കുറച്ച് നേരം കൂടെ വെന്താ മതി. അപ്പോഴേക്കും നമുക്കിവിടെ തേങ്ങ വറക്കാൻ വെക്കാം. അതിനു വേണ്ടി ഗ്യാസ് കത്തിച്ചതാ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി കടുകും ഉഴുന്നുപരിപ്പും ഒക്കെയാണ് വറുത്തിടേണ്ടത്. കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇവിടെ ഏകദേശം പൊട്ടിയിട്ടുണ്ട്. ഇവിടെ ഒരു മുക്കാൽ ടീസ്പൂൺ ഉഴുന്നുപരിപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം അതുകൂടി ഇട്ട് കൊടുക്കാം. ഉഴുന്നുപരിപ്പ് നന്നായിട്ട് ചുമക്കണം. ഉഴുന്നുപരിപ്പ് ഇവിടെ ഏകദേശം മൂത്ത് വരുന്നുണ്ട്. നമുക്ക് അന്നേരം കറിവേപ്പിലയും ചുവന്ന മുളകും ഇട്ട് കൊടുക്കാം. ഉഴുന്നിവിടെ ആയിട്ടുണ്ട്. ഇനി തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ നന്നായിട്ട് ബ്രൗൺ നിറം ആവണം, നല്ലോണം മൂക്കണം, കരിയരുത്, നല്ല മൂപ്പാവണം. എന്നിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ചക്ക ഇവിടെ വെന്തിട്ടുണ്ട്. വെന്തുടഞ്ഞിതാവണ്ട, വെന്തിട്ടുണ്ട്. അപ്പോൾ ഈ വേവിച്ച പരിപ്പുണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കാം. പരിപ്പ് ഞാൻ ഉപ്പൊന്നും ഇടാണ്ടാണ് കേട്ടോ വേവിച്ചത്, ഉപ്പും മഞ്ഞളൊന്നും ഇട്ടിട്ടില്ല. ഈ പരിപ്പ് തന്നെ വേണമെന്നില്ല കേട്ടോ, ചെറുപരിപ്പ് കൊണ്ട് ചെയ്യാം. ഞാൻ അന്ന് ചെറുപരിപ്പാണ് എടുത്തിട്ടുണ്ടായിരുന്നത് ആദ്യം ഉണ്ടാക്കിയപ്പോൾ. പിന്നെ ഇതൊരു കൂട്ടുകറി സ്റ്റൈൽ ചെയ്യുന്നോണ്ടാണ് ഞാൻ കടലപ്പരിപ്പ് എടുത്തത്. അപ്പോൾ ഇതാ പരിപ്പിട്ടിട്ട് ഒന്ന് തിളച്ചിട്ടുണ്ട്. നമുക്ക് ഈ തേങ്ങ അരച്ച് എടുത്തില്ലേ, അത് ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെള്ളം പോലെ ആവണ്ട കേട്ടോ കൂട്ടാൻ, കുറച്ച് കട്ടിയിലിരിക്കണം. നമുക്കൊരു സ്വല്പം വെള്ളം കഴുകി ഒഴിക്കാം. ഇനി തേങ്ങയെല്ലാം വറുത്തിട്ടിട്ടാവുമ്പോൾ ഇത്തിരി കൂടി കട്ടിയാവും. തേങ്ങ ചേർത്ത് ഒന്ന് തിളയ്ക്കട്ടെ, നന്നായിട്ട് തിളയ്ക്കണം, തേങ്ങ വേവണം. ഇവിടെ കൂട്ടാനും തിളച്ചിട്ടുണ്ട്, നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അതേപോലെ നമ്മുടെ തേങ്ങയും വറവായിട്ടുണ്ട്. തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ചൂടോടെ തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം.
അപ്പോൾ ഇതാ എരിശ്ശേരി ഇവിടെ ആയിട്ടുണ്ട്. തേങ്ങയൊക്കെ വറുത്തിട്ടു. ഇനി ഇതിലിരുന്നും കട്ടിയാവും നന്നായിട്ട്, ഉരുളിയിലല്ലേ. അപ്പോൾ കട്ടിയിൽ തന്നെയാണ് വേണ്ടത്. എരിശ്ശേരി എന്ന് പറയുമ്പോൾ കുറച്ച് കട്ടി തന്നെയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ജസ്റ്റ് ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാണ് ആദ്യം. ഇടിച്ചക്ക കൊണ്ട് നമ്മൾ സാമ്പാറും പുളുങ്കറിയും തോരനും ഒക്കെ ഉണ്ടാക്കുമല്ലേ. അപ്പൊ എപ്പോഴും അത് തന്നെ ആകുമ്പോൾ ഇതുകൊണ്ട് വേറെ എന്തെങ്കിലും ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ചിലതൊക്കെ നമ്മൾ പരീക്ഷിക്കുമ്പോൾ നന്നാവും, ചിലത് ശരിയാവില്ല, അങ്ങനെയാണ്. അപ്പോൾ ഞാനിതെന്തായാലും നോക്കിയപ്പോൾ എനിക്ക് എനിക്ക് മാത്രമല്ല ഇവിടെ എല്ലാവർക്കും വലിയ ഇഷ്ടമായി. അപ്പം അതെന്തായാലും അതൊരു വിഭവമാണല്ലോ. അപ്പോൾ നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് കരുതി. എന്തായാലും ഇഷ്ടമാവും, നല്ല സ്വാദാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമുക്ക് നാളെ നല്ലൊരു വിഭവമായിട്ട് കാണാം. അതിനു മുമ്പായി വീഡിയോ ഇഷ്ടമായെങ്കിൽ like, share, subscribe ഒക്കെ ചെയ്യണം. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ Neypayasam ബൈ ചിമ്മു എന്ന് പറയുന്ന എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിഭവം. നാളെ നല്ലൊരു വിഭവമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.